നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കരമനയിലാണ്. കളിയിക്കാവിള മുതൽ thiruvananthapuram വരെ റെയിൽവേയുടെ പാത ഇരട്ടിപ്പിക്കലുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് പല സ്ഥലത്തും thiruvananthapuram കൺജസ്റ്റഡായ റെയിൽവേ മേൽപ്പാലം കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യുന്നുണ്ട് ട്രാഫിക്കും അതുപോലെ തന്നെ യാത്രയുമായിട്ട് ബന്ധപ്പെട്ട്. അത്തരത്തിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട ഡെവലപ്മെൻറ്റ് കരമന ഭാഗത്തും വരുന്നുണ്ട്. അതായത് കരമനയിൽ ഒരു ചെറിയ മേൽപ്പാലം ഉള്ളത് എല്ലാവർക്കും അറിയാം. കുഞ്ചാലുമൂട് ഭാഗത്ത് എന്ത് ചേഞ്ചസ് ആണ് അവിടെ വന്നിട്ടുള്ളത്, അതുപോലെ തന്നെ എന്തൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ്സ് ആണ് അവിടെ നമുക്ക് എവിഡൻ്റായിട്ട് കാണാൻ പറ്റുന്ന തുടങ്ങിയ കാര്യങ്ങൾ ഇന്ന് ഉൾപ്പെടുത്തുന്നതാണ് ഈ വീഡിയോയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം. കളിയിക്കാവിള മുതൽ thiruvananthapuram വരെയുള്ള റെയിൽവേയുടെ ഒരു സിറ്റുവേഷൻ നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു സിംഗിൾ ലൈൻ ട്രാക്ക് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകളും ലിമിറ്റേഷൻസും റെയിൽവേയുടെ സൈഡിൽ നിന്നും അത് യാത്രക്കാർക്കും ഒരുപാട് ബുദ്ധിമുട്ടായ ഒരു സിറ്റുവേഷനാണ് ഉണ്ടായിരുന്നത്. സോ അതിൻ്റെ ഒരു നിരന്തരമായ റിക്വസ്റ്റിന് ശേഷമാണ് ഇപ്പോൾ പാത ഇരട്ടിപ്പിക്കലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ പറഞ്ഞ സ്ഥലത്ത് കൃത്യമായ വർക്കുകൾ റെയിൽവേ നടത്തിക്കൊണ്ടുവരുന്നത്. അതിനോടൊപ്പം തന്നെയാണ് ഉൾപ്പെട്ടിട്ടുള്ള പല സ്ഥലത്തും ആവശ്യമായ റെയിൽവേ മേൽപ്പാലങ്ങളുടെ മെയിൻ്റനൻസും അതുപോലെ തന്നെ റീകൺസ്ട്രക്ഷനും ഇപ്പം നടക്കുന്നത്. നമ്മൾ 2 മാസം മുമ്പ് ഇതിൻ്റെ ഈ പറഞ്ഞ ഒരു റിവ്യൂ ചെയ്യാനായിട്ട് ഇവിടെ വന്നിരുന്നെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ആ സമയത്ത് കാണാൻ പറ്റിയത് ഇതിൻ്റെ പൈലിംഗ് വർക്കും അതുപോലെ തന്നെ ഈ പാലത്തിൻ്റെ ബേസ് കൺസ്ട്രക്ഷനുമാണ് അന്ന് എനിക്ക് കാണാൻ പറ്റിയിരുന്നത്. കോൺക്രീറ്റിങ്ങിന് മുമ്പുള്ള അവസ്ഥ കൃത്യമായിട്ട് അന്ന് ഞാനത് നോക്കിക്കണ്ട് എല്ലാവരും അറിയിച്ചതാണ്. നിങ്ങൾ ഇപ്പോൾ വന്ന് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, രണ്ട് സൈഡിലും കൃത്യമായിട്ട് ഈ പറഞ്ഞ റെയിൽവേ ബ്രിഡ്ജിനെ കണക്ട് ചെയ്യത്തക്ക രീതിയിലുള്ള രണ്ട് തൂണുകൾ എവിഡൻ്റായിട്ട് ദൃശ്യമായിരുന്നു. ഇനി ഇതിൻ്റെ പരസ്പരം കണക്ട് ചെയ്യുന്ന ജോലികളിലേക്ക് കടന്നതായിട്ടാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞ ഒരു പർട്ടിക്കുലർ ടൈം ഫ്രെയിമിൽ ഇത് എത്രത്തോളം ഫാസ്റ്റായിട്ട് ഇത് തീരും എന്നുള്ള കാര്യം എനിക്കറിയില്ല. അതുപോലെ തന്നെ ആക്റ്റീവായൊരു റെയിൽവേ ലൈൻ താഴെ ഉള്ളപ്പോൾ ഈ പറഞ്ഞ കൺസ്ട്രക്ഷനും അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ലിമിറ്റേഷൻസ് നിന്നുകൊണ്ട് മാക്സിമം ഫാസ്റ്റായ രീതിയിൽ വർക്കുകൾ മുമ്പിലേക്ക് പോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. രണ്ടാമതായിട്ട് എനിക്ക് പ്രധാനപ്പെട്ട ഒരു ഇൻട്രസ്റ്റിംഗ് ആയ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ പോകുന്ന ഒരു ചെറിയ രീതിയിലുള്ള ഒരു റെയിൽവേ മേൽപ്പാലമാണ് ഇപ്പോൾ 2 ലൈൻ ട്രാഫിക്കിനായിട്ട് ഇപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്നത്. പക്ഷേ അതിൽ നിന്നും വ്യത്യാസമായിട്ട് അതിന് തൊട്ട് പാരലായിട്ടാണ് ഈ പുതിയ മേൽപ്പാലം വരുന്നതാണെന്ന് ക്ലിയർ ആയിട്ട് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ പൂർണ്ണമായിട്ടും അതിനെ ഡിമോളിഷ് ചെയ്ത് ഈ പറഞ്ഞ പുതിയ പാലത്തിനെ മാത്രമായിട്ട് നിലനിർത്തുന്ന രീതിയിലേക്കാണോ കാര്യങ്ങൾ പോകുന്നതിനെക്കുറിച്ച് എനിക്ക് ക്ലാരിറ്റി ഇല്ല. വൺ വേ മാതൃകയിൽ കൊണ്ടുവരാനുള്ള ഒരു ചാൻസസും ഉണ്ട്. ഒരു 50% കൺസ്ട്രക്ഷൻ ആയി നിൽക്കുന്നു എന്ന് വേണം നമുക്ക് കാണുമ്പോൾ കണ്ട് മനസ്സിലാക്കാൻ. ഇനി ഈ പറഞ്ഞ ഒരു 3-4 മാസത്തെ കാലതാമസത്തോടു കൂടി ഈ മേൽപ്പാലം കംപ്ലീറ്റ് ആവാനുള്ള ഒരു സാധ്യതയാണ് ഉള്ളത്. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം.